നമസ്കാരം. ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ പ്രത്യേകത, ഏതൊരു ഇന്ത്യൻ പൗരനും ഈ രാജ്യത്ത് എവിടെയും പോയി താമസിക്കാം, എവിടെയും പോയി ജോലി ചെയ്യാം, എന്ത് തരം ജോലിയും ചെയ്യാം, എന്ത് തരം ബിസിനസ്സും ചെയ്യാം, ഏത് മതത്തിലും ഏത് രാഷ്ട്രീയ പാർട്ടിയിലും വിശ്വസിക്കാം, പ്രവർത്തിക്കാം എന്നതാണ്. നിയമപരമായിരിക്കണം എന്ന് മാത്രം. അതിനെ നിയന്ത്രിക്കാൻ നമ്മുടെ രാജ്യത്ത് ഒരു നിയമവുമില്ല. അതിനാരെങ്കിലും നിയന്ത്രണം ഏർപ്പെടുത്തിയാൽ ഹൈക്കോടതികളിലോ അല്ലെങ്കിൽ സുപ്രീം കോടതിയിലോ പോയി നമ്മുടെ മൗലികാവകാശ ലംഘനത്തിന് പരിഹാരമുണ്ടാക്കാം. അതുകൊണ്ടാണ് ഏറ്റവും സുരക്ഷിതമായ കേരളം തേടി ഇതര സംസ്ഥാന തൊഴിലാളികൾ ഇങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരുന്നത്. അവരാദ്യം ഇവിടേക്ക് എത്തിയത് ഇവിടുത്തെ ഉയർന്ന കൂലി തന്നെയാണ്. ആസാമിലും ബീഹാറിലും ഉത്തർപ്രദേശിലും ബംഗാളിലുമൊക്കെ നൂറ്റൻപതും ഇരുന്നൂറും രൂപ ശമ്പളം മാത്രമുള്ളപ്പോൾ ഇവിടെ അഞ്ഞൂറും അറുന്നൂറും കിട്ടുന്ന സാഹചര്യമുള്ളതുകൊണ്ട് ഇവിടേക്ക് അവർ ഒഴുകിയെത്തി. ഇതര സംസ്ഥാന തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം മലയാളികൾക്ക് ഗൾഫ് എങ്ങനെയാണോ അതേ ഫീലും അനുഭവവുമായിരുന്നു കേരളം. അങ്ങനെ കേരളത്തിൽ എത്തിയവർ അവരുടെ പരിചയക്കാരെയും സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും കൊണ്ടുവന്നു. കുടുംബത്തോടുകൂടി ഇങ്ങോട്ട് പറിച്ചു നടപ്പെട്ടവർ ഏറെയുണ്ട്. ഇവിടെ വന്ന് മലയാളികളെ തന്നെ വിവാഹം കഴിച്ച് ഇവിടെ താമസിക്കുന്നവരും ഇവിടുത്തെ പല മലയാളി പെൺകുട്ടികളെയും തട്ടിക്കൊണ്ടുപോയി വടക്കേ ഇന്ത്യയിൽ പോയി താമസിക്കുന്നവരും ഒക്കെയുണ്ട്. ഇതൊക്കെ അവരുടെ അവകാശമാണ്, നമുക്കാർക്കും നിയന്ത്രിക്കാൻ സാധ്യവുമല്ല. എന്നാൽ ഇവരുടെ മറ പറ്റി ക്രിമിനലുകൾ, കൊടും ക്രിമിനലുകൾ, കൊലയാളികൾ, ബലാത്സംഗ വീരന്മാർ ഇങ്ങോട്ടൊഴുകിയെത്തി. ഇങ്ങനെ എത്തിയ ക്രിമിനലുകളിൽ പലരും ഇന്ത്യൻ പൗരത്വം പോലുമുള്ളവരല്ല. Bangladeshi കളും അഫ്ഗാനികളും Myanmar ഉകാരും ഒക്കെയായി ആയിരക്കണക്കിന് അനധികൃത കുടിയേറ്റക്കാരാണ് സുരക്ഷിതമായി കേരളത്തിലേക്ക് എത്തിയത്. അവർ പലപ്പോഴും അതിർത്തി കടന്ന് ബംഗാളിലും ആസാമിലുമൊക്കെ പാർത്ത് അവിടെ എന്തെങ്കിലുമൊക്കെ ചെറിയ പണി ചെയ്ത് ജീവിച്ചു വരുമ്പോഴാണ് കേരളം എന്ന സ്വർഗരാജ്യത്തെക്കുറിച്ച് കേൾക്കുന്നത്. നമ്മളവർക്ക് അതിഥി തൊഴിലാളികൾ എന്ന് പേരിട്ട് ഇങ്ങോട്ട് വരൂ ഇങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞ് നമ്മളവർക്ക് പൊതിച്ചോറും മരുന്നും ഒപ്പം മുഖ്യമന്ത്രിയുടെ പോസ്റ്ററും ഒക്കെ കൊടുത്ത് ആഘോഷമാക്കി. അതോടെ കൊടും ക്രിമിനലുകളുടെ പ്രവാഹമായിരുന്നു ഇങ്ങോട്ട്. എത്ര ഇതര സംസ്ഥാന തൊഴിലാളികൾ ഈ നാട്ടിലുണ്ട് എന്നതിൻ്റെ കണക്ക് സർക്കാരിൻ്റെ കയ്യിലില്ല. സർക്കാർ പറയുന്നത് ഇവിടെ വന്ന് താമസിക്കാനുള്ള അവകാശം അവർക്കുള്ളത് കൊണ്ട് അവരുടെ കണക്കെടുപ്പ് നടത്തുന്നത് നിയമവിരുദ്ധമാണ്, ചെയ്യാൻ പാടില്ലെന്നാണ്. ആകപ്പാടെ ആർക്കെങ്കിലുമൊക്കെ ചില ആനുകൂല്യങ്ങൾ, ക്ഷേമ പദ്ധതികൾ ചെയ്തു കൊടുക്കുമ്പോൾ അതിൽ രജിസ്റ്റർ ചെയ്തവരുടെ കണക്ക് കിട്ടും. അങ്ങനെ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച ഒരു അതിഥി തൊഴിലാളി ഇൻഷുറൻസ് പദ്ധതിയുണ്ട്. ആ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തവരുടെ കണക്ക് മാത്രമാണ് ലഭ്യം. അഞ്ച് ലക്ഷത്തി പതിനാറായിരത്തി മുന്നൂറ്റി ഇരുപത് പേരാണ് അങ്ങനെ ഔദ്യോഗികമായി കേരളത്തിൽ താമസിക്കുന്നവരായി രജിസ്റ്റർ ചെയ്യപ്പെട്ടത്.
എന്നാൽ ഏറ്റവും കുറഞ്ഞത് മുപ്പത്തിയഞ്ച് ലക്ഷം പേരെങ്കിലും ഇവിടെ ഉണ്ടാവും എന്നാണ് ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെയുള്ള ഇത്തരം സ്റ്റാറ്റിസ്റ്റിക്സുകൾ പരിശോധിക്കുന്ന സ്ഥാപനങ്ങളുടെ കണക്ക്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇങ്ങനൊരു കണക്കെടുപ്പ് ഇതിനു മുൻപ് നടന്നത്. ആ കണക്കനുസരിച്ച് ഇരുപത്തിമൂന്നര ലക്ഷം പേർ ഇവിടെയുണ്ട് എന്ന ഒരു കൊട്ടക്കണക്ക് ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ട് അവരുടെ ചില വഴികൾ ഉപയോഗിച്ച്, അവരുടെ ചില മാനദണ്ഡങ്ങൾ ഉപയോഗിച്ച് കണ്ടെത്തി. എന്നാൽ അത് കുറഞ്ഞത് മുപ്പത്തഞ്ച് ലക്ഷമായി എന്ന് കണക്കാക്കപ്പെടുന്നു. ഈ മുപ്പത്തിയഞ്ച് ലക്ഷം പേരിൽ എത്ര പേർ ഇന്ത്യൻ പൗരന്മാരാണെന്ന് പോലും ആർക്കും നിശ്ചയമില്ല. ഇവരിൽ പലരും വ്യാജ I D card ഉപയോഗിച്ചാണ് ഇവിടെ കഴിയുന്നത്. ഇവിടെ എത്തിയതിനു ശേഷം I D കാർഡും ആധാറും ഒക്കെ ഉണ്ടാക്കിയവരാണ് ഏറെയും. ഇന്ത്യ രാജ്യത്ത് ആറ് മാസമെങ്കിലും ഒരാൾ താമസിച്ചാൽ അവിടെ നിന്ന് അയാൾക്ക് റെസിഡൻസ് സർട്ടിഫിക്കറ്റ് തരപ്പെടുത്താൻ പ്രയാസമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ആധാർ കാർഡും വോട്ടേഴ്സ് ലിസ്റ്റും ഒക്കെ ഉണ്ടാക്കിയ ധാരാളം പേരുണ്ട്, പ്രത്യേകിച്ച് സഖാക്കളുടെ മുൻകൈയിൽ. ഇവിടെ താമസിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്കെല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്താൽ, അവർക്ക് റേഷൻ കൊടുക്കാം എന്ന് വാക്ക് കൊടുത്താൽ, അവർക്ക് കിറ്റ് കൊടുത്താൽ അവർ സ്വാഭാവികമായും തങ്ങളുടെ പാർട്ടിക്ക് വോട്ട് ചെയ്യും. അങ്ങനെ ബംഗാളിൽ നിന്നും ബീഹാറിൽ നിന്നുമൊക്കെ എത്തിയ ലക്ഷക്കണക്കിന് ആളുകൾക്ക് സി പി എമ്മുകാർ തന്നെ ഇവിടെ ഇലക്ഷൻ I D കാർഡും റേഷൻ കാർഡും ഒക്കെ എടുത്തു കൊടുത്ത് ഇവിടുത്തെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റി ജീവിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ജനാധിപത്യ പ്രക്രിയയെ പോലും അട്ടിമറിക്കുന്ന ഒന്നാണ്. ഇങ്ങനെ വോട്ട് ചെയ്യുന്നവരിൽ പലരും ഇന്ത്യൻ പൗരന്മാർ പോലും ആവണമെന്നില്ല. ഇവരിൽ പലരും കൊടും ക്രിമിനലുകളാണ് എന്ന് ദൈനംദിനം വ്യക്തമായിക്കൊണ്ടിരിക്കുന്നു. ഒപ്പമാണ് ഭീകരവാദികൾ ഈ നാടിനെ ഒളിത്താവളമാക്കി മാറ്റിയിരിക്കുന്നത്. കേരളം ഇതിനെല്ലാം പറ്റിയ മണ്ണാണെന്നും ഇവിടുത്തെ മൗലികാവകാശ സംരക്ഷണം സമാനതകളില്ലാത്തതാണെന്നും പോലീസ് വെടിവെച്ചു കൊല്ലില്ലെന്നും ഭക്ഷണം വാങ്ങിക്കൊടുക്കുമെന്നുമൊക്കെ അറിയാവുന്നത് കൊണ്ടാണ് ക്രിമിനലുകൾ ഇവിടെ താവളമാക്കിയിരിക്കുന്നത്. ഈ ക്രിമിനലുകളാണ് ദൈനംദിനം നമ്മുടെ നാട്ടിൽ നിരവധി ക്രിമിനൽ കുറ്റങ്ങൾ, കൊലപാതകമടക്കമുള്ളവ ചെയ്യുന്നത്. ജിഷ കൊലപാതകം, എറണാകുളത്തെ നാല് വയസ്സുകാരിയുടെ ക്രൂരമായ ബലാത്സംഗ കൊലപാതകം, തിരുവല്ലയിലെ ദമ്പതികളുടെ കൊലപാതകം, പേരൂർക്കടയിലെ നേഴ്സറി അധ്യാപികയുടെ കൊലപാതകം, കേശവദാസപുരത്തെ വീട്ടമ്മയുടെ കൊലപാതകം, അങ്ങനെ നമുക്ക് ഓർത്തിരിക്കാൻ കഴിയുന്ന അനേകം കൊലപാതകങ്ങൾ ഈ ക്രിമിനലുകളിൽ പലരും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് മുതലുള്ള ഒരു കണക്ക് തൊഴിൽ മന്ത്രി ശിവൻകുട്ടി കഴിഞ്ഞ വർഷം നിയമസഭയിൽ പറഞ്ഞപ്പോൾ പറഞ്ഞത്, കൊലപാതകമടക്കം ഗുരുതരമായ പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് കുറ്റകൃത്യങ്ങൾ ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾ ചെയ്തതായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടെന്ന്. എത്ര ഭയാനകമാണ് നമ്മുടെ നാടിന്റെ അവസ്ഥയെന്ന് ഓർക്കുക. ഈ പരമ്പരയിലെ അവസാനത്തെ ക്രൂരകൃത്യമാണ് വിനോദ് എന്ന ടി ടിയെ ട്രെയിനിൽ നിന്നും ഒരു ഇതര സംസ്ഥാന തൊഴിലാളി തള്ളിയിട്ട് കൊന്നത്. ലളിത എന്നു പേരുള്ള വിനോദിന്റെ അമ്മയുടെ നിലവിളി എല്ലാവരുടെയും കണ്ടങ്ങൾ തകർക്കുന്നതാണ്. അവർക്ക് ഏക മകനാണ്, പിന്നെ ഒരു മകളാണുള്ളത്. മകൻ അമ്മയോടുള്ള ഇഷ്ടം കൊണ്ട് ലളിതാ ഭവൻ എന്നാണ് വീടിന് പോലും പേരിട്ടത്. അമ്മയായിരുന്നു ആ മകന്റെ ജീവിതം തന്നെ.
സിനിമയിലൊക്കെ ചെറിയ വേഷങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോയ ഈ ടി ടി അമ്മയ്ക്ക് വേണ്ടി എന്തും ചെയ്യുമായിരുന്നു. ആ അമ്മയെയാണ് ഇങ്ങനെ ഒറ്റയ്ക്കാക്കി മകൻ പോയത്. രജനീകാന്ത എന്ന ആ കൊടും ക്രിമിനൽ ടിക്കറ്റ് ചോദിച്ചതിനാണ് ഇത്രയും ഭീകരമായ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടത്. ഇത്തരം കൊലപാതകങ്ങളും ഭീകരതകളും നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ആവർത്തിക്കുമ്പോഴും ഇവരെ നിയന്ത്രിക്കാനോ ഇവരിലെ ക്രിമിനലുകളെ കണ്ടെത്താനോ പോലും നമുക്ക് സാധിക്കുന്നില്ല. മൗലികാവകാശം സംരക്ഷിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ ഒരു നാട്ടിൽ പോയി ഒരാൾ താമസിക്കുമ്പോൾ അയാൾ ആരാണ്, അയാളുടെ ഐഡന്റിറ്റി എന്താണ് എന്ന് അറിയാനുള്ള അവകാശം ആ നാട്ടിൽ ജീവിക്കുന്നവർക്കുണ്ട്. ലോകത്തെല്ലായിടത്തും മനുഷ്യാവകാശത്തിന്റെ ഭാഗം തന്നെയാണത്. ഇവിടേക്ക് വന്ന് പാർക്കുന്നവന്റെ അവകാശം മാത്രമല്ല, മുമ്പ് മുതൽ ഇവിടെ താമസിക്കുന്നവരുടെ അവകാശവും സംരക്ഷിക്കപ്പെടണം. അവൻ ക്രിമിനലാണെങ്കിൽ, അവൻ ഈ രാജ്യത്ത് ജീവിക്കാൻ അവകാശമില്ലാത്ത ആളാണെങ്കിൽ അവൻ ജയിലിലാണ് താമസിക്കേണ്ടത്. മര്യാദയ്ക്ക് ജീവിക്കുന്ന മനുഷ്യരുടെ സുരക്ഷിതത്വത്തിന് മേലാണ് ഇവർ കോടാലി വയ്ക്കുന്നത്. ഈ സർക്കാരിന് ജനങ്ങളോട് അല്പമെങ്കിലും കൂറുണ്ടെങ്കിൽ ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ എവിടെയും പോയി താമസിക്കാനുള്ള അവകാശം സംരക്ഷിച്ചുകൊണ്ട് തന്നെ ഈ നാട്ടിൽ ജീവിക്കുന്നവരുടെ അവകാശം കൂടി സംരക്ഷിച്ച് ഇത്തരം ക്രിമിനലുകളെ കണ്ടെത്താനും അവരെ നിയന്ത്രിക്കാനും കഴിയണം. ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ എന്ന് പറയുന്നൊരു സംവിധാനം നമുക്കുണ്ടല്ലോ. എന്തുകൊണ്ട് ഇത് ഓൺലൈനിലാക്കി സകല മനുഷ്യരുടെയും ക്രൈമുകൾ ഈ ഡാറ്റാബേസിൽ കാണിച്ചുകൂടാ? അങ്ങനെയെങ്കിൽ ഒരാളുടെ ഐഡന്റിറ്റി കാർഡ് പരിശോധിക്കുമ്പോൾ തന്നെ അറിയാൻ കഴിയും അയാളുടെ പശ്ചാത്തലവും. ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ കേവല വോട്ട് ബാങ്കിനപ്പുറത്തേക്കുള്ള ദേശസ്നേഹവും മനുഷ്യസ്നേഹവും ഉണ്ടാവണം. ആര് കൊല്ലപ്പെട്ടാലും ആര് പട്ടിണി കിടന്നാലും ഞങ്ങൾക്ക് വോട്ട് മതി എന്ന് കരുതുന്ന ഭരണകൂടമുള്ളിടത്തോളം കാലം ഇത്തരം അതിഥി തൊഴിലാളികളാൽ ആക്രമിക്കപ്പെട്ട് കൊല്ലപ്പെടാൻ മാത്രമായിരിക്കും നമ്മുടെ വിധി.